കളിയും പാട്ടും പഠനവുമായി ഉള്ളണം തയ്യിലപ്പടി റെസിഡൻസ് അസോസിയേഷന് കീഴിൽ കുട്ടിക്കൂട്ടായ്മയ്ക്ക് തുടക്കമായി. തയ്യിലപ്പടി കുണ്ടങ്കടവിന് സമീപമുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച കുട്ടികളുടെ ക്യാമ്പ് നടത്തിയാണ് കുട്ടിക്കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ ശ്രീജിത്ത് കാഞ്ഞിലശ്ശേരി നയിച്ച പഠന ക്യാമ്പിൽ എൺപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുത്തു. ബുദ്ധിവികാസം, അച്ചടക്കശീലം, ശ്രദ്ധ, കൂട്ടായ്മ ബോധം, സഹകരണ മനോഭാവം, കരുണ, ദയ, സത്യസന്ധത, സർഗശേഷി തുടങ്ങിയ നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച ക്യാമ്പിൽ കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും പങ്കെടുത്തു. പരപ്പനങ്ങാടി നഗരസഭാ കൌൺസിലറും മുൻ ചെയർമാനുമായ എ ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. Secretary V K Meenakshi, joint secretary V K Dileep എന്നിവർ സംസാരിച്ചു. നവ്യ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. അസോസിയേഷൻ നിർവാഹക സമിതി അംഗങ്ങളായ K Viswanathan, Ibrahim Thalanchery, K A Ramakrishnan, M K Ashokan, K Praveen Kumar, K Harish, U Prashanth Kumar, Kunhikoya, T R Deepthi, P K Shinitha, Fousiya, V K Sindhuja എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന് ശേഷം കുട്ടിക്കൂട്ടായ്മ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. C T V news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.